നൂറ്റി എഴുപത് രൂപ ഒരു കിലോ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു, മിനിമം സപ്പോർട്ട് പ്രൈസ്. ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി പത്ത് രൂപ കൂട്ടി അവരുടെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ. ഏ നാണം കെട്ടവൻ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വില തന്നുകൊള്ളാം എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങൾ വോട്ട് മേടിച്ച് അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പത്ത് ഉലുവ കൊടുത്തേക്കാവുന്ന അതാ വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞത്.
നമസ്കാരം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചതോടെ പുള്ളിക്ക് കിട്ടാത്ത മാലപ്പടക്കങ്ങളില്ല. മാലപ്പടക്കം കൊണ്ട് പൊതിഞ്ഞിട്ട് തീ കൊടുത്ത പോലെയാണ്. നാല് പാട് നിന്നും എല്ലാവരും കൂടെ എടുത്തിട്ട് അലക്കുകയാണ്. ക്യാപ്സ്യൂളുകളൊന്നും ഏൽക്കുന്നതേയില്ല. സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അതിന് അനുസൃതമായ ബജറ്റാണ് അവതരിപ്പിച്ചതും. അതാണ് കാരണം. രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ജനങ്ങളെ വളരെയധികം നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുന്നതോ വരുമാനക്കുറവിലും വിലക്കയറ്റത്തിലും പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതോ ആയ പ്രഖ്യാപനങ്ങളോ ഒന്നും ബജറ്റിലില്ല. പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന് വ്യക്തമല്ലാത്ത പ്രഖ്യാപനങ്ങൾ വെറും പൊള്ളയാണല്ലോ. പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ്. ബജറ്റിലെ പല നിർദ്ദേശങ്ങളും നോക്കുമ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു ധനമന്ത്രിയെയാണ് കാണാൻ കഴിയുന്നതും. ഈ ധനമന്ത്രിയുടെ തന്തയ്ക്ക് വിളിച്ചിരിക്കുകയാണ് ബി ജെ പി നേതാവ് P C George. K Surendran നയിക്കുന്ന കേരള പദയാത്രയിൽ അടൂരിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു മന്ത്രിക്കെതിരായ പി സി ജോർജിന്റെ ഈ പരാമർശങ്ങൾ. കാശ് തന്നാൽ എ ബജറ്റ് അല്ലെങ്കിൽ ബി ബജറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തൊരു നാണം കെട്ടവനാണ് ആ മന്ത്രി. എനിക്ക് മന്ത്രിയോട് അരിശം തോന്നുന്ന ഒരു കാര്യം പറയാം. കഴിഞ്ഞ എത്രയോ വർഷമായി കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കെ എം മാണിയുടെ കാലത്ത് റബ്ബർ കർഷകർക്ക് നൂറ്റി എഴുപത് രൂപ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു. ഈ ബജറ്റിൽ മന്ത്രി പത്ത് രൂപ കൂട്ടിയെന്ന്. അത് അവന്റെ അപ്പന് കൊണ്ടുപോയി കൊടുക്കട്ടെ. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് രൂപ താങ്ങുവില തന്നുകൊള്ളാമെന്ന് തിരഞ്ഞെടുപ്പ് പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച് രണ്ടര വർഷം കഴിഞ്ഞ് പത്ത് രൂപ കൂട്ടിത്തരാമെന്ന് പറയുന്നു. ഇതാണ് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞത്. എന്തൊരു മോശമാണ് ഇതൊക്കെയെന്നും പി സി ജോർജ് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ദില്ലിയിൽ പാർട്ടി ആസ്ഥാനത്ത് പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളുടെ സമ്മതപ്രകാരമാണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് പി സി ജോർജ് അവകാശപ്പെട്ടിരുന്നു. ഇത് തുടക്കം മാത്രമാണെന്നും കേരളത്തിൽ നിന്നും കൂടുതൽ നേതാക്കൾ വൈകാതെ പാർട്ടിയിലെത്തുമെന്നും ബി ജെ പി കേന്ദ്ര നേതാക്കൾ പറഞ്ഞു.
ബീഫ് കഴിക്കുന്നതിനെ കുറിച്ചും പി സിയുടെ ഒരു പ്രതികരണമുണ്ട്. അത് ഇങ്ങനെയാണ്.
ട്രോള് എന്ത് ഊളന്മാരാണുള്ള ഈ രാജ്യത്ത്. ഈ ഊളന്മാരെ മുഴുവൻ നിയന്ത്രിക്കുന്നത് എൻ്റെ ജോലിയാണ്.
ഒരു മറുപടി, അതായത് അതൊരു ഭയങ്കര രസകരമായിട്ടുള്ള ട്രോളേ.
അത് എന്നോട്ടെന്ന് എൻ്റെ പൊന്ന സഹോദര, ഞാൻ പറയട്ടോ.
പി സിക്കിനി ബീഫ് കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ്, പി സിക്കിനി ബീഫ് കഴിക്കാൻ പറ്റുമെന്നൊക്കെയാണ് ചില ട്രോളുകൾ.
ഏ ആ ബീഫ് കഴിക്കരുതെന്നും ബി ജെ പിക്കാർ എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തരം കോഴീൻ്റെ ഇറച്ചി തിന്നേച്ചാണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ആ കോഴിയാണ് തിന്നത്. ബീഫും പറ്റില്ലേ? ഓഹോ, ഞാൻ ഇറച്ചി തിന്നും, മീൻ തിന്നും, എനിക്കിഷ്ടമുള്ളതൊക്കെ തിന്നും. ഇതെല്ലാം ഒന്ന് ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും നല്ലതാണ്. ഒരു വെജിറ്റേറിയൻ ആയാൽ ഏ ബീഫ് തിന്നോ? നീയൊക്കെ എന്നും പറയണേ.
കേരള കോൺഗ്രസിൽ നിന്ന് ജനപക്ഷം വഴി ഒടുവിലാണ് P C George B J പിയിൽ എത്തിയിരിക്കുന്നത്. എൻ ഡി എയുടെ ഭാഗമാകാൻ ശ്രമിച്ച ജോർജ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജനപക്ഷത്തെ ബി ജെ പിയിൽ ലയിപ്പിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറിന്റെയും വി മുരളീധരന്റെയും കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. പി സി ജോർജിന് പുറമെ മകൻ ഷോൺ ജോർജും ജനപക്ഷം സെക്രട്ടറി ജോർജ് ജോസഫും അംഗത്വമെടുത്തു. കത്തോലിക്ക സമുദായത്തിലെ പ്രമുഖനാണ് പി സി ജോർജ് എന്നും ജോർജിന്റെ വരവോടെ ന്യൂനപക്ഷ വിരുദ്ധരാണ് ബി ജെ പി എന്ന പ്രചാരണം പൊളിഞ്ഞെന്നുമാണ് നേതാക്കൾ പറഞ്ഞത്. ബി ജെ പിയിൽ ചേരുന്നതിന് മുൻപ് സഭകളുടെ സമ്മതം തേടിയിരുന്നുവെന്ന് പി സി ജോർജും പറഞ്ഞു. ബി ജെ പിയിലെത്തിയ പി സി ജോർജിന് സംസ്ഥാന ഘടകത്തിൽ എന്ത് പദവി നൽകുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ നിന്ന് ജോർജ് മത്സരിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ട്. നന്ദി.